ഒരു പുരുഷൻ എപ്പോഴാണ് ഏറ്റവും മികച്ചവൻ എന്ന് പറയുന്നത്, ഏറ്റവും നല്ലവൻ എന്ന് പറയുന്നത് എന്ന് പ്രവാചകരോട് ചോദിച്ചപ്പോൾ അതിന് നൽകിയ മറുപടി ഇങ്ങനെയാ: എപ്പോഴാണോ നിന്റെ ഭാര്യ, നിന്റെ ഇണ നിന്നെ മികച്ചവനാണ്, അവൻ നല്ലവനാണ് എന്ന് പറയുന്നത്, അപ്പോഴാണ് നീ മികച്ചവനാവുന്നത് എന്ന്. ദീനാണ്, ഇസ്ലാമാണ് പറയുന്നത്. അല്ല, ഇസ്ലാമാണ് പറയുന്നത്. എപ്പോഴാണോ ഭർത്താവ് ഏറ്റവും മികച്ചവനാണെന്ന് ഞാൻ പറയുന്നത് അപ്പോഴേ മികച്ചവനാവുന്നുള്ളൂ എന്ന്. അത്രയും സംരക്ഷണമാണ് സ്ത്രീക്ക് ഇസ്ലാം നൽകുന്നത്. പുരുഷന്മാരോട് പറയാ, നിങ്ങളിൽ ഏറ്റവും നിന്റെ ഇണയോട്, നിന്റെ ഭാര്യയോട് ഏറ്റവും മനോഹരമായി പെരുമാറുന്നവനാണ് എന്ന്. അതാണ് ദീന്. ചിലപ്പോൾ നമ്മൾ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വീട്ടിൽ കാണുന്നതൊന്നും ആവൂല കേട്ടോ യഥാർത്ഥ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയണത്. വീട്ടിലൊരു പക്ഷേ അടിയും ബഹളവും കച്ചറയും ദുൽമും കാണുന്നുണ്ടാവും. അതല്ല ദീന്, അതല്ല ഇസ്ലാം. ഇസ്ലാം എന്ന് പറയുന്നത് അയലോക്കത്തെ താത്താനെയും കൂടെ പഠിക്കുന്ന പിയർ ഗ്രൂപ്പിലുള്ള കുട്ടികളോ കാക്കമാരോ അതല്ല ദീന്. അവരാരും നോക്കണ്ട. അവരൊക്കെ അങ്ങനെയല്ലേ, ആ കാണുന്നത് അങ്ങനെയല്ലേ, ഇത്ര ആൾ ഡൈവേഴ്സ് ആയില്ലേ, ഇത്ര ആൾ ഡൈവേഴ്സിൻ്റെ വക്കിലല്ലേ, ഇത്ര ആൾ പീഡനം അനുഭവിക്കണില്ലേ, ഇത്ര ആൾ സഹിച്ച് ജീവിക്കണില്ലേ. ആരാ പറഞ്ഞു ഓരൊക്കെ നോക്കാൻ? ഓരോന്നും നമ്മൾ നോക്കണ്ട. അവരല്ല നമ്മളെ ജീവിതം തീരുമാനിക്കുന്നത്. നമ്മളോട് ജീവിക്കാൻ പറയുന്നത് ഖുർആനും സുന്നത്തും അനുസരിച്ചാണ്. പരിശുദ്ധ ഖുർആനും സുന്നത്തും അനുസരിച്ചാണ് ജീവിക്കാൻ പറയുന്നത്. എന്താണ് സുന്നത്ത്? എന്താ ഖുർആൻ എന്താ പറയുന്നത്? ആരാധനാ കർമ്മങ്ങളോടൊപ്പം ചേർത്ത് പറയുകയാണ് ബന്ധങ്ങളുടെ ഊഷ്മളതയെക്കുറിച്ച്. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, മാതാപിതാക്കളോട് ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാന്റെ കൂടെ ചേർത്ത പറയണത് ഉമ്മാനോടും ഉപ്പാനോടും ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുക എന്ന്. നിങ്ങളെ ഇണകളാക്കി സൃഷ്ടിച്ചിരിക്കുന്നു, നിങ്ങൾക്കിടയിൽ മവദ്ദത്തും റഹ്മത്തും ഉണ്ടാക്കി തീർത്തിരിക്കുന്നു. സ്നേഹം, പ്രണയം, കാരുണ്യം ഇതുകൊണ്ട് ചേർത്ത് വെച്ചിട്ട് ഇണകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതാണ് ഇസ്ലാം ദീന് കാണിച്ചു തരുന്നത്. അത്രയേറെ മനോഹരമാണ് പരിശുദ്ധ ഇസ്ലാം. അതാണ് പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദാമ്പത്യം നമുക്ക് മുൻപിൽ പകർന്നു തരുന്ന മാതൃക എന്ന് പറയുന്നത്. അതാണ് നോക്കേണ്ടത്. അതെങ്ങനെ പ്രാവർത്തികമാക്കും? കല്യാണപ്രായമാവുമ്പോൾ ബുള്ളറ്റും ജിമ്മും താറും മാത്രം നോക്കി കെട്ടല്ല. ഇതൊരു കുട്ടി വന്ന് പറഞ്ഞതാട്ടോ ക്ലിനിക്കിൽ, കല്യാണം കഴിക്കുമ്പോൾ എന്തൊക്കെയാണ് നിന്റെ പ്രതീക്ഷകളെന്ന് ചോദിച്ചപ്പോഴേ ബുള്ളറ്റ് വേണം, ജിം ബോഡി വേണം, താറും വേണമെന്ന്. താറില്ലേ മറ്റേ മഹീന്ദ്രൻ്റെ വണ്ടി, അത് മൂന്നും വേണമെന്ന്. ഇതാണ് നമ്മൾ കൊടുക്കുന്ന ക്രൈറ്റീരിയ അല്ലേ? അത്ര സില്ലി ആവരുത് നമ്മൾ, അത്ര സില്ലി ആവണ്ട. ബുള്ളറ്റ് ഉണ്ടായിട്ടും ജിം ഉണ്ടായിട്ടും താറുണ്ടായിട്ടൊന്നും കാര്യമില്ല ഇയാളെ.
അല്ലേ? അതൊക്കെ കല്യാണം കഴിഞ്ഞൊരു 6 മാസത്തിനൊക്കെ തന്നെ ഉള്ളൂ അതിൻ്റെയൊക്കെ രസം. അതൊക്കെ കഴിയുമ്പോഴാണ് ഉള്ളിലുള്ള ഇന്നർ പവർ, ഉള്ളിലുള്ള എനർജി, ഉള്ളിലുള്ള നന്മ പുറത്തേക്ക് വരാൻ തുടങ്ങുക. അതാ വേണ്ടത്. ഉള്ളിൻ്റെ ഉള്ളിൽ നന്മ ഉണ്ടാവണം. അതുണ്ടാവില്ല എപ്പോഴാ? ദീനും കൂടെ ഉണ്ടോ നോക്കുമ്പോഴാ. ദീനുണ്ടോ നോക്കുക. പെണ്ണ് കാണാൻ വരുമ്പോൾ ഓൻ്റെ മൊഞ്ച് നോക്കി നിൽക്കുന്നതിന് പകരം അവന് ദീനുണ്ടോ എന്ന് മനസ്സിലാക്കുക, പൂർണ്ണമായും അതറിയുക. ദീനനുസരിച്ച് ജീവിക്കുന്നവനാണോ? കൂടെ നമുക്ക് കുറേ ആഗ്രഹങ്ങളും കൺസേൺസും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ആളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വളരെ പ്രശ്നമാണ്. ഇന്ന് ഡിവോഴ്സ് ഇത്രയേറെ കൂടാനുള്ള മറ്റൊരു കാരണം അതാണ്, കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത്. വിവാഹത്തിൻ്റെ മുമ്പേ തന്നെ പെണ്ണ് കാണാൻ വരുമ്പോൾ പരസ്പരം സംസാരിക്കുക. എനിക്ക് പഠിക്കണം, എനിക്ക് ജോലിക്ക് പോവണം, അതാണ് നിങ്ങൾ ആഗ്രഹമെങ്കിൽ അത് പറയണം. അവനത് കഴിയില്ലെങ്കിൽ പെണ്ണ് കാണാൻ വരുമ്പോൾ തന്നെ പറയും, എനിക്ക് പറ്റൂല, എൻ്റെ ഉമ്മയും പ്രായമായിട്ടുണ്ട്, അവരെ കൂടെ പരിചരിക്കുന്ന ഒരവസ്ഥയിലുള്ള ആളെയാണ് ഞാൻ തിരയണത്. അസ്സലാമു അലൈക്കും പറഞ്ഞാൽ നമുക്ക് പോരാലോ, ഇല്ലേ? ഈ കമ്മ്യൂണിക്കേഷൻ വാപ്പമാർ തമ്മിലല്ല, അമ്മോശാങ്കാർ തമ്മിലല്ല, അല്ലെ അമ്മായിമാർ തമ്മിലല്ല ഉണ്ടാവേണ്ടത്. കല്യാണം കഴിക്കുന്നത് ആരാ? പുരുഷൻ നിങ്ങളെയാണ്, സ്ത്രീയെയാണ് കല്യാണം കഴിക്കുന്നത്. വാപ്പയും ഉമ്മയും തമ്മിലല്ല അവിടെ ബന്ധം. അവിടെ പെണ്ണും ആണും തമ്മിലാണ്. അവിടെ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആക്കേണ്ടതുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് കൺസേൺസ് എന്നുള്ളത് അവിടെ സംസാരിക്കണം. അപ്പം വിവാഹത്തിന് ശേഷം ഉണ്ടാവുന്ന കോൺഫ്ലിക്ട്സുകൾ ഒരു പരിധിവരെ ഇല്ലാതെയാക്കാൻ പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദീനിനെ നോക്കുക. വിവാഹം കഴിക്കാൻ പോകുന്ന ഹലാലായ ബന്ധത്തിലൂടെ പ്രണയത്തെ, ആ മവദ്ദത്തിനെ ആസ്വദിക്കാനുള്ള ഭാഗ്യം ലഭിക്കണമെങ്കിൽ അതാണ് യഥാർത്ഥ പ്രണയം എന്ന് പറയുന്നത്. അവിടെ മാസ്ക് ഇടണ്ട. മാസ്ക് ഇടണോ? കൊറോണ പകരുമോ? ഇല്ല. മാസ്ക് ഇടാതെ എല്ലാവരുടെ മുമ്പിലും പ്രവാചകർ പറയാ, നിങ്ങൾ മക്കൾക്ക് മുൻപിൽ വെച്ച് പ്രണയം, സ്നേഹം പ്രകടിപ്പിക്കണം. ആരോട്? ഉമ്മാനോടും ഉപ്പാനോടും. അല്ല, നമ്മൾ പുരയിൽ കാണുന്നത് വഴക്കും വക്കാണും പ്രശ്നങ്ങളും ഇരിക്കും. അതല്ല, അവരോട് പറയുകയാണ്, മക്കൾക്ക് മുൻപിൽ വെച്ച് സ്നേഹം പ്രകടിപ്പിക്കണം. നിങ്ങൾ പരസ്പരം വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കണം. പറയണത് എന്താ? ഭാര്യ ഭർത്താക്കന്മാരോടാ പറയണത് പരസ്പരം വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കണമെന്ന്. സ്നേഹപ്രകടനമാണ്. അള്ളാന്റെ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുക്കളയിൽ, വീട്ടുകാര്യങ്ങളിൽ, വീട്ടുജോലികളിൽ ഭാര്യമാരെ സഹായിക്കാറുണ്ടായിരുന്നു. ഇത് മാതൃകയാണ്. ഇവിടെ എവിടെ അടിമത്തുള്ളത്? ഇവിടെ എവിടെ അടിമത്തുള്ളത്? പുറേ ചെന്ന് വാപ്പാക്ക് പറഞ്ഞു കൊടുക്കുക, ഉമ്മ അടുക്കളയിൽ മാത്രം ഒതുങ്ങേണ്ടവളല്ല, അതല്ല ദീനിൻ്റെ മാർഗം എന്ന് പറയണത്. എന്നിട്ട് പരിശുദ്ധ ഇസ്ലാം ഭാര്യ ഭർത്താവ് എന്നല്ല പറയുന്നത്. ഭരിക്കപ്പെടുന്നവളോ ഭരിക്കുന്നവനോ അല്ല.
അവിടെ ഇണകൾ, സൗജ് എന്നാണ് പറയുന്നത്. ഇണകളാണ്, പരസ്പരം ഇണങ്ങി ജീവിക്കുന്നവരാണ്. ഇണക്കത്തോടൊപ്പം ഒരുപക്ഷെ പിണക്കങ്ങളും ഉണ്ടായേക്കാം. അവിടെയും കാണിക്കുകയാണ് ദീന് വലിയ മാതൃക. പിണക്കങ്ങൾക്കൊടുവിൽ നിങ്ങളിൽ ആരാണോ ആദ്യം ഇണങ്ങുന്നത് അയാളാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ. ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും. നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഇടയിലില്ലേ അഭിപ്രായ വ്യത്യാസം? രണ്ട് മനുഷ്യരാണ്, രണ്ട് ഐഡിയോളജീസ് ഉള്ള ആളുകളാണ്, രണ്ട് ചിന്തകളുള്ള മനുഷ്യരാണ്. ഒരുപക്ഷെ ഐഡിയോളജിക്കൽ കോൺഫ്ലിക്ട്സ് ഉണ്ടായേക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായേക്കാം. അത് പിണക്കത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആരാണോ ആദ്യം ഇണങ്ങുന്നത് അയാളാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമനെന്ന് പറയുമ്പോൾ അവിടെ തോറ്റുകൊടുക്കാനുള്ള ബുദ്ധിയാണ് ഉണ്ടാവേണ്ടത്. ഇന്നാർക്കും ഇല്ലാത്തത് അല്ലേ? ക്ഷമയാണ്, തോറ്റുകൊടുക്കാനുള്ള ബുദ്ധിയാണ് ആർക്കൊന്നും ഇല്ലാത്തത്. ഞാൻ തോൽക്കൂല, ആദ്യം മൂപ്പര് മിണ്ടട്ടെ, ആദ്യം ഓള് മിണ്ടട്ടെ. ഈ വാശിയിൽ നിൽക്കുന്നതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഇന്ന് ഏറ്റവും കൂടുതൽ ഡിവോഴ്സ് വാങ്ങുന്നത് ന്യൂലി മാരേജ് കഴിഞ്ഞ ആളുകളാ. കല്യാണം കഴിഞ്ഞ് കുറച്ച് സമയമായിട്ടുണ്ടാവുള്ളൂ, ഒന്നോ രണ്ടോ വർഷത്തിനിടെ ഇടയിൽ തന്നെ ഡിവോഴ്സ് ആവാണ്. കാരണം എന്താ? ക്ഷമയില്ല, തോറ്റു കൊടുക്കാനുള്ള മനസ്സില്ല. ഞാൻ തോൽക്കൂല, ഞാൻ ജയിച്ചേ നിൽക്കുകയുള്ളൂ എന്ന ബുദ്ധി. മനുഷ്യരാണ് പരസ്പര ധാരണയോടുകൂടി, പരസ്പര മനസ്സിലാക്കലോടുകൂടി. ഒരു ബസ്സിൽ കയറിയാൽ പോലും വേണ്ടേ ആ മനസ്സിലാക്കല്? എല്ലായിടത്തും ഉണ്ട് നിയമനിർദ്ദേശങ്ങളും റൂൾസ് ആൻഡ് റെഗുലേഷൻസും. ഒരു ബസ്സിൽ കയറിയ ആ നിയമം നമ്മൾ പാലിക്കണം. അവിടെ ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. രണ്ടുപേരിരിക്കുന്ന സീറ്റിൽ ചിലപ്പോൾ രണ്ടുപേരൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മൂന്നാമതൊരാൾക്ക് കൂടെ അവിടെ ഇരിക്കാം. നമ്മളൊന്ന് നീങ്ങി കൊടുക്കേണ്ടി വരും. ബ്രേക്ക് പിടിക്കുമ്പോൾ മുറുക്കി പിടിച്ചിരിക്കേണ്ടി വരും. My life my choice എന്ന് പറഞ്ഞ് ബസ്സിലോട്ട് നിന്നാൽ എങ്ങനെ ഉണ്ടാവും? ഒന്നെങ്കിൽ ഡ്രൈവറെ മടിയുണ്ടാവും, അല്ലെങ്കിൽ ബാക്കത്തെ സീറ്റിലുണ്ടാവും, ഇല്ലേ? അപ്പോൾ ഒരു ബസ്സിലാണെങ്കിലും റൂൾസ് ഉണ്ട്, നിയമങ്ങളുണ്ട്. ഒരു ഓഫീസിൽ പോയാൽ there is rules. Queue നിൽക്കണം. ഇത് എത്ര വലിയ ഡോക്ടറായിട്ടും എഞ്ചിനീയറായിട്ടും കാര്യമില്ല, മുമ്പ് പോയാൽ കോളർ പിടിച്ച് ബാക്കിൽ വരുത്തും. എവിടേക്ക് പോണ്, ഞങ്ങളൊക്കെ മണിക്കൂറായി ഇവിടെ നിൽക്കണമെന്ന് നോക്കും. അവിടെ റൂൾസ് ഉണ്ട്. സ്കൂളിലുണ്ട്, 10 മണിക്ക് ബെല്ലടിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ 10:30 കയറി ചെന്നാൽ ഫസ്റ്റ് അവർ അറ്റൻഡൻസ് ഉണ്ടാവില്ല. 4 മണിക്ക് കഴിയണ സ്കൂളിൽ നിന്ന് ആരും 3:30 ഇറങ്ങി പോരൂല, ലാസ്റ്റ് അവർ അറ്റൻഡൻസ് കിട്ടൂല. അവിടെയൊക്കെ നമ്മൾ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കാൻ ബാധ്യസ്ഥരാണ്. നമ്മൾ പാലിക്കുകയും ചെയ്യും, ഒരു പ്രശ്നവുമില്ലാതെ. ഇതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മക്കളൊക്കെ മരിക്കണതിൻ്റെ മുമ്പ് നിങ്ങൾ മരിക്കൂട്ടോ എന്ന്. നിങ്ങളെ മക്കളൊക്കെ മരിക്കണതിൻ്റെ മുമ്പ് നിങ്ങൾ മരിക്കും. ഉടനെ രാജാവ് എന്ത് പറഞ്ഞു? അയാളെ കഴുത്തറുക്കുക, അയാളെ തല വെട്ടാൻ പറഞ്ഞു. അയാളെ തല വെട്ടി. അടുത്ത ജ്യോത്സ്യൻ വരാണ്. ജ്യോത്സ്യനെങ്കിലും ആലോചിച്ചിട്ട് പിന്നെ രാജാവിനോട് പറഞ്ഞു, നിങ്ങളെ നാല് മക്കൾ മരിച്ചാലും, നിങ്ങളെ നാല് മക്കൾ മരിച്ചാലും നിങ്ങൾ മരിക്കൂല. എന്ത് ചെയ്തു? അയാൾക്ക് രാജ്യത്തിൻ്റെ പകുതി കൊടുക്കുകയാണ്. രണ്ടും ഒരേ കാര്യമാണ് പറഞ്ഞത് അല്ലേ? അല്ലേ? രണ്ടും ഒരേ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ആ പറഞ്ഞതിൻ്റെ ഒരു രൂപമുണ്ട്, ഒരു രീതിയുണ്ട്, ഒരു പ്രകടന രീതിയുണ്ട്. അതാണ് സംസാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് സംസാരം എവിടെയും നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ബന്ധങ്ങളിലേക്ക് എത്തുമ്പോൾ അതാരുമാവട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, മാതാപിതാക്കളായിക്കോട്ടെ, ഭാര്യ ഭർത്താക്കന്മാരായിക്കോട്ടെ, സംസാരിക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ തവണ നമ്മൾ ചിന്തിക്കുക, ഞാനിത് പറയേണ്ടതുണ്ടോ, ഞാൻ ഇവിടെ ഇത് പറയേണ്ടതുണ്ടോ? കാരണം അവിടെ നമ്മൾ കയറി ചെല്ലുന്ന വീട്ടിലൊരു ചെടി നട്ട് മാറ്റുന്നത് പോലെയാ. നമ്മൾ വളർന്ന് വന്ന ആ ഭൂമിയിൽ നിന്നും വേരോടെ പിഴുത് മറ്റൊരു ഭൂമിയിൽ നമ്മളെ നടുകയാണ് അല്ലേ? ഇതാണ് വിവാഹം എന്ന് പറയണത്. അവിടെ വേര് ആഴ്ന്നിറങ്ങണം, അതിനാവശ്യമായ വെള്ളവും വളവും ഒക്കെ അവിടെ കിട്ടേണ്ടതുണ്ട്. ഒരു പക്ഷെ ആ ചുറ്റുപാടുമായി അവിടെ അപ്പുറം ഇപ്പുറമുള്ള മറ്റു മരങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇടപഴകാൻ ശീലിക്കണം. അവിടെ ചിലപ്പോൾ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചാഞ്ഞു കൊടുക്കേണ്ടി വരും. വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് നമ്മൾ ചെരിഞ്ഞ് വളരേണ്ടി വരും. ഇതുപോലെയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു രീതിയാണ്. ഒരു ഹോസ്റ്റലിൽ പോയി അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരില്ലേ? ചിലപ്പോൾ 6 കുട്ടികൾക്കൊരു ബാത്റൂമാണ് ഉണ്ടാവുക, നമ്മൾ ക്യൂ നിൽക്കൂലേ? അല്ലെങ്കിൽ ബാത്റൂമിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും. അവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി ഉണ്ട്. അതേ ക്ഷമ, അതേ സഹകരണശേഷി കുടുംബ ജീവിതത്തിലും വിവാഹ ജീവിതത്തിലും കാണിക്കുകയേ വേണ്ടുള്ളൂ. അത്ര മനോഹരമാണ് ദീന് കാണിക്കുന്ന, ഇസ്ലാം കാണിക്കുന്ന വിവാഹ ബന്ധം എന്ന് പറയുന്നത്. നിങ്ങൾ സ്ത്രീകളെ അടിക്കുവാൻ പാടില്ല, അവരെ കുറ്റപ്പെടുത്തുവാൻ പാടില്ല. അള്ളാന്റെ പ്രവാചകരാ പറയുന്ന, ഒരിക്കൽ പോലും ആയിഷ ബീവി പറയുന്നുണ്ട് റളിയല്ലാഹു അൻഹ, ഒരിക്കൽ പോലും ഭാര്യമാരെയോ അടിമകളെയോ അള്ളാന്റെ പ്രവാചകർ അടിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ട് ഇസ്ലാമിന്റെ രീതിയല്ല ഭാര്യമാരെ അടിക്കൽ. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ, നിങ്ങളിൽ ഏറ്റവും നീചൻ അവളുടെ ന്യൂനതകൾ മറ്റുള്ളവരോട് പറയുന്നവനാണ് എന്ന്. ഉത്തമൻ അവളോട് ഏറ്റവും മനോഹരമായി പെരുമാറുന്നവനാണെന്ന് പറയുമ്പോൾ നീചനാരാ? നമ്മളുടെ കുറവുകൾ, കുറ്റങ്ങൾ മറ്റുള്ളവരോട് പറയുന്നവനാണ് എന്ന്. ഇത്രയേറെ സംരക്ഷണമാണ്. ഇനി സാമ്പത്തികമായോ ഒരു സ്ത്രീക്ക് എത്രത്തോളം ഭദ്രത നൽകുന്നുണ്ടെന്നറിയോ? നമ്മളെ നോക്കേണ്ടതാരാ? എന്നെ നോക്കേണ്ടതാരാ? ഞാനാ? അല്ല, എന്നെ കെട്ടിക്കണ വരെ ആരാ നോക്കിയത്? ആരാ നോക്കേണ്ടിരുന്നത്? ഉപ്പയാണ്. എൻ്റെ വാപ്പ എന്നെ നോക്കേണ്ടിരുന്നത്. വാപ്പ നോക്കി, വാപ്പ എന്ത് ചെയ്തു? ഭർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്തു. പിന്നെ ആരാ നോക്കേണ്ടത്? എൻ്റെ ഭർത്താവാണ്. എനിക്കെൻ്റെ ഉമ്മയും ഉപ്പയും നൽകിയ സമ്മാനങ്ങൾ അത് എൻ്റേത് മാത്രമാണ്. അതിൽ നിന്നും എൻ്റെ സമ്മതമില്ലാതെ, അവളുടെ സമ്മതമില്ലാതെ അവളുടെ ധനത്തിൽ നിന്നും ഒരു നാണയം പോലും എടുക്കാൻ പുയ്യാപ്പിളക്ക് അവകാശമില്ല. ഇത്ര സാമ്പത്തിക സുസ്ഥിരാവസ്ഥ, ഇത്ര സാമ്പത്തികമായ ഫൈനാൻഷ്യൽ പിന്നെ സുസ്ഥിരാവസ്ഥ നമുക്കല്ലാതെ പെണ്ണുങ്ങൾക്കല്ലാതെ ആർക്കാ കൊടുക്കുക? ആണുങ്ങളോ ഉമ്മാനെയും വാപ്പാനെയും നോക്കണം. ആലോചിച്ച് നോക്കി, മാതാപിതാക്കൾ അവരുടെ ബാധ്യതയാണ്, ഭാര്യ സന്താനങ്ങൾ അവരുടെ ബാധ്യതയാണ്, വീട്ടിൽ വിവാഹം കഴിക്കാതെയുള്ള പെങ്ങന്മാർ അവരുടെ ബാധ്യതയാണ്. ഇനി വിവാഹം കഴിഞ്ഞ് ഡൈവോഴ്സായി വിവാഹമോചിതരായി വീട്ടിലിരിക്കുന്ന പെങ്ങന്മാരുണ്ടെങ്കിൽ അതൊക്കെ ആണുങ്ങളുടെ ബാധ്യതയാ. ഇവരൊക്കെ ആണുങ്ങൾ നോക്കണം. നമ്മളെ പണം നമ്മളുടേത് മാത്രമാണ്. അത്ര മനോഹരമായ അവസ്ഥ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ടോക്സിക് ഫെമിനിസം പറഞ്ഞ് കൈക്കോട്ട് കൊടുത്ത് പുറത്തിറങ്ങണം, ഇല്ലേ? അല്ലേ? കൈക്കോട്ട് കൊടുത്ത് പുറത്തിറങ്ങണം. കൈക്കോട്ടെടുത്ത് പറമ്പും പാടവും കൊത്തിക്കളച്ചും പൈസ ഉണ്ടാക്കി അധ്വാനിച്ച് ജീവിക്കുക. എത്ര റിസ്ക്കുള്ള കാര്യങ്ങൾ ആലോചിച്ച് നോക്കി. പുതിയാപ്പിള നല്ല രീതിയിൽ നമ്മളെ നോക്കുന്നുണ്ട് എങ്കിൽ അവിടെയാണ് ഈക്വാലിറ്റി ഉള്ളത്. ഈ കുട്ടികളെ നോക്കുമ്പോൾ, ഈ കുടുംബം നോക്കുമ്പോൾ അവൻ അതിനുള്ള സഹായവുമായി നിന്നിലേക്ക് വരട്ടെ, അതിനുള്ള സാമ്പത്തിക സഹായവുമായി അവൻ വരട്ടെ. അതാണ് ദീനിൻ്റെ മാർഗം. എന്നാലോ സ്ത്രീയോട് ജോലി ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? സ്ത്രീയോട് ജോലിക്ക് പോവരുതെന്ന് എവിടെ ഒരു ഇസ്ലാമും പറഞ്ഞിട്ടില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകരുടെ പത്നിയായിരുന്നു, പ്രവാചകരുടെ ഭാര്യ. ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത വനിതയാണ്. അവരൊരു നിമിഷ കവിയായിരുന്നു, കവയിത്രിയായിരുന്നു, അവരൊരു പ്രാസംഗികയായിരുന്നു, എഴുത്തുകാരിയായിരുന്നു, ടീച്ചറായിരുന്നു, അധ്യാപികയായിരുന്നു. ഇതിനൊക്കെ അവസരം നൽകിയതാരാ? പ്രവാചകരാണ്. അതുകൊണ്ട് ഇസ്ലാമിൽ സ്ത്രീയെ അടിമയാക്കുന്നില്ല. വിവാഹം എന്ന് പറയുന്നത് ഒരിക്കലും അടിമത്വമല്ല, അത് ദീനിൻ്റെ മാർഗമല്ല. ഒരിക്കലും ദീനിൻ്റെ മേൽ പഴിചാരരുത്. അത്രയേറെ സ്ത്രീക്ക് സ്ഥാനം നൽകുന്ന മതമാണ് ഇസ്ലാം.